Kunnickal opticals, Eramallur.
എം.പി.ഇ.ഡി.എയുടെ ദേശീയ മത്സ്യോത്പാദന മൂല്യ വർദ്ധിത ഒളിമ്പ്യാഡിൽ ഒന്നാം സ്ഥാനം പള്ളുരുത്തി സ്വദേശി തൻസീറിന്. എം.പി.ഇ.ഡി.എ ചെന്നൈയിൽ സംഘടിപ്പിച്ച സീ ഫുഡ് എക്സ്പോ ഭാരതിനോടനുബന്ധിച്ച് നടന്ന പ്രഥമ ദേശീയ സമുദ്രോൽപ്പന്ന മൂല്യവർദ്ധിത നൈപുണ്യ ഒളിമ്പ്യാഡിൽ പള്ളുരുത്തി സ്വദേശി തൻസീർ കെ ആർ വിജയിയായി. 1 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അബാദ് ഫുഡ്സ് ജീവനക്കാരനായ തൻസീറിന് ലഭിച്ച പുരസ്കാരം. ഇതാദ്യമായാണ് സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി ഇത്തരമൊരു നൈപുണ്യ ഒളിമ്പ്യാഡ് സംഘടിപ്പിച്ചത്. സമുദ്രോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനത്തിൽ പ്രാവീണ്യമുള്ളവർക്ക് വേണ്ടിയാണ് ഒളിമ്പ്യാഡ് സംഘടിപ്പിച്ചത്. ലോക്സഭാംഗവും എം.പി.ഡി.എ അതോറിറ്റി അംഗവുമായ ഹൈബി ഈഡനും എം.പി.ഡി.എ ചെയർമാൻ ടി.വി. സ്വാമിയും ചേർന്ന് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഇതേ ഫ്രോസൺ ഫുഡ്സ് തൂത്തുക്കുടിയിലെ ബാലമുരുകൻ ഐ രണ്ടാം സ്ഥാനവും ആന്ധ്രാപ്രദേശിലെ കോസ്റ്റൽ കോർപ്പറേഷനിൽ നിന്നുള്ള സന്ധ്യാറാണി പാലാപാർത്തി മൂന്നാം സ്ഥാനത്തെത്തി. ആന്ധ്രാപ്രദേശിലെ സന്ധ്യ അക്വ എക്സ്പോർട്ടിലെ ഡി അനിത നാലാമതുമെത്തി. ചെമ്മീന്റെ വാല് നിലനിർത്തി തൊലി പൊളിച്ച് വേവിക്കാനും ചെമ്മീൻ റിംഗ് ഉണ്ടാക്കാനുമായിരുന്നു ഫൈനലിൽ നൽകിയിരുന്ന ചലഞ്ച്. ഇത് 80 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കണമായിരുന്നു. പ്രവൃത്തിയിലെ മികവ്, ശുചിത്വം, അവതരണം എന്നിവയാണ് വിധി നിർണയത്തിൽ മാനദണ്ഡമാക്കിയത്. 2, 3, 4 സ്ഥാനങ്ങൾക്ക് യഥാക്രമം 75,000, 50,000, 25,000 തുകയാണ് സമ്മാനമായി നൽകിയത്. ഐസിഎആർ സിഐഎഫ്ടി കൊച്ചിയിലെ senior scientist doctor Parvathi U, എൻഐഎഫ് പിഎച്ച്എടിടി വിശാഖപട്ടണത്തെ Processing and Quality Assurance Supervisor B Kodeshwar, പാറയിൽ സീ ഫുഡ്സിലെ പ്രൊഡക്ഷൻ മാനേജർ ഫ്രാൻസിസ് അസീസി, സന്ധ്യ അക്വ എക്സ്പോർട്സിലെ ജനറൽ മാനേജർ ജയൻ ജേക്കബ്, സാഗർ ക്രാന്തി എക്സ്പോർട്സ് ജനറൽ മാനേജർ കൃഷ്ണൻ K എന്നിവരായിരുന്നു വിധി നിർണയ സമിതി അംഗങ്ങൾ. ഇത്തരം വേറിട്ട നൈപുണ്യ ഒളിമ്പ്യാഡ് നടത്തിയതിൽ എം.പി.ഡി.എയെ ഹൈബി ഈഡൻ എംപി അനുമോദിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിൽ മത്സരാർത്ഥികൾ കാണിച്ച പ്രതിബദ്ധതയെ എം.പി.ഡി.എ ചെയർമാൻ ടി.വി. സ്വാമി പ്രകീർത്തിച്ചു. News bureau, Kochi.